നീ വേണം എന്നും ഒരു തണലാ. ആ നാളുകളണയും വഴുകാത്തേ. ഉമ്മാക്കൊരു മരുമകളായി, എനിക്കെന്റെ ബീവിയായി, നീ വേണം എന്നും ഒരു തണലാ എന്റെ പെണ്ണെ, അതിനായി കാത്തിരിപ്പാ ഞാൻ. എന്റെ പെണ്ണെ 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 പേടമാനെ. എല്ലാവർക്കും welcome to പാട്ടിന്റെ രാജകുമാരൻ ലൈവിലേക്ക് സ്വാഗതം ഗൈസ്. റഹീം I I I like ഇടാൻ. Tank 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 tank. കഴിച്ചോ റഹീം കാ? എന്തൊക്കെയാണ്, എന്താണ് ഫുഡ്? എന്താ ഇന്നത്തെ സ്പെഷ്യൽ? ആ നാളുകളണയും വഴുകാതെ എന്റെ പെണ്ണെ. അനിയാ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ മറന്ന്. ഞാൻ ചെറിയൊരു തിരക്കിൽ പെട്ട്, വേറൊരു വിഷയത്തിൽ പെട്ടിട്ട് മറന്ന് ഞാനത്. ഞാൻ വിളിക്കണ്ട് കേട്ടാ, സദാ ഈ ലൈവ് കഴിഞ്ഞിട്ട് വിളിക്കാം. ഞാൻ ചെറിയൊരു തിരക്കിൽ പെട്ട്, അത്യാവശ്യമായിട്ടുള്ള ഒരു ചർച്ചയിൽ പെട്ട്. സദാ ഞാൻ വിളിക്കാം, ഈ ലൈവ് കേട്ടെ. വിളിക്കാന്ന് പറഞ്ഞിട്ട് അനിയൻ വിളിക്കാണ്ടിരിക്കൂല, വിളിക്കാണ്ടിരുന്നാലോ ഏട്ടന്റെ പരാതി തീരൂല. വിളിക്കാന്ന് പറഞ്ഞിട്ട് അനിയൻ വിളിക്കാണ്ടിരിക്കൂല, വിളിക്കാണ്ടിരുന്നാലോ ഏട്ടന്റെ പരാതി തീരൂല. വിളിക്കും, ഞാൻ വിളിക്കും ഇൻഷാ അല്ലാ. ഈ ലൈവ് ഏട്ടെ. ആ നാളുകളണയും വഴുകാതെ എന്റെ പൊണ്ടാട്ടിയെ ഇണയാകും നീയോ വഴുകാതെ. ആ നാളുകളണയും വഴുകാതെ എന്റെ പൊണ്ടാട്ടിയെ.
അനസുക്ക എന്തോ പറയൂ, ലൈക്കടിച്ച് കയറി വരൂ. സുഖമാണോ? മാമൊഴിച്ചോ? ഫുഡ് കഴിച്ചോ? ചോറ് കഴിച്ചോ? നിങ്ങൾ പറഞ്ഞത് കറക്റ്റ്. ഞാൻ എന്റെ അനിയന്മാർക്ക് ഓതിത്തരുന്നത് ഒരു ഇതില്ലാണ്ട് ഞാൻ ഓതിത്തരില്ല, ഒരു ശരിയില്ലാണ്ട് ഞാൻ പറഞ്ഞുതരില്ല. വേണ്ടാന്ന് കരുതിയിട്ടാണ് ഞാൻ പറയണത്. മനസ്സിലാക്കിയാൽ മതി എന്റെ കുട്ടി. ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത നമ്മൾ പൊട്ടന്മാർ, എനിക്കറിയാ. ഞാൻ അതുകൊണ്ടല്ലേ പറഞ്ഞത് വേണ്ടാന്നുള്ളത്. വെറുതെ ഞാൻ എന്റെ കുട്ടീന്റെ അടുത്ത് പറയില്ലല്ലോ. ആളുകളണയും വഴുകാതെ എന്റെ പെണ്ണെ. നമ്മൾ പൊട്ടന്മാരാകും. ഞാനും ജംഷിയൊക്കെ പൊട്ടന്മാരായതാ. ഞാൻ, ജംഷി, ഷബീർക്ക, ബാവക്ക ഇവരൊക്കെ പൊട്ടന്മാരായതാ. വേണ്ടാന്ന് വെറുതെ ഞാൻ പറയില്ലല്ലോ. പൊട്ട എന്തിനൊക്കെ ഉണ്ടാവും. അതൊക്കെ പഠിച്ചോൻ കൊടുത്തോളൂ, നമ്മളൊന്നും പറയണ്ട. ഖദീജത്ത ഹായ് ഹായ്, ലൈക്ക് അടിച്ച് കയറി വരും. Hi Apple phone, hi Royal Blasters, സുഖമാണോ? റോയലെ മുകളിൽ കയറ് തെണ്ടിയെ. എന്നോട്ടൊരു കാര്യം പറയണ്ട്. വേഗം വേഗം കയറ്, വേഗം പറഞ്ഞു, വേഗം മുകളിൽ കയറ്. റോയലിനെ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് ഖദീജത്താ. ആ വയ്യ.
മല്ലികപ്പൂവിന്റെ വള്ളികളാടുന്നു, മല്ലികപ്പൂവിന്റെ. എൻ്റെ കൂട്ട് പോയി. ഞാൻ സെറ്റായി തരാം. ഞാൻ കണ്ടു, മെസ്സേജ് കണ്ടു. ഞാനത് എൻ്റെ എൻ്റെ ഷോർട്സിലുള്ള കമൻറ്റ് ഞാൻ കണ്ട്. സെറ്റാക്കാം, നമുക്ക് പേടിക്കണ്ട ഇൻഷാ അള്ളാ. ചെത്തിനാ പേടിക്കുന്നേ? വെറുതെ സേഡടിച്ച് കുത്തിരിക്കാൻ നിൽക്കണം. മനസ്സ് ഫുഡ് ചെല്ല കരി കഴിക്കണം. താബിയ ഇഞ്ഞെങ്ങാനും ഇവിടെ സേട്ടിട്ടാ എൻ്റെ മാണ്ട കണ്ട് കിട്ടും. മുണ്ടാണ്ടവിടെ കുത്തി. പഠിച്ചോനെ, ഇതെന്താ ചെത്താ മൈലാഞ്ചി ഇട്ടിട്ട് ഇറങ്ങിക്കണ്? ഇജ്ജ് എവിടെ പോയതാ?
വെറുതെ ഇരിക്കല്ല, പെട്ടതാ. ഏ?
എവിടെ പോയതാ?
ഞാൻ എന്റെ വീട്ടില്.
ആ, അങ്ങോട്ട് പോയിട്ടില്ലേ?
എവിടെ? എന്റെ വീട്ടില് നിലമ്പൂര്.
ആ, എനിക്കെന്നെ ടൂക്കെ ആവില്ല. ആക്കിത്തരാ സാബിയെ, പടച്ച റബ്ബേ.
എന്താ പറ- ഞാൻ മക്ക മക്കൾസിന് ചോറ് കൊടുക്കാനിരിക്കായിരുന്നു. എനിക്ക് പറയാനുള്ള പറ, വേഗം പറ.
പിന്നെ മറ്റേ ആ സാബിറ എന്നുള്ള ചാനലേ എൻ്റെ ഐഡിയും കൊണ്ട് മൊത്തം കൂട്ടു കൊടുക്കട്ടാ.
സാബിറേ?
ഉം.
എവിടെ സാബിറ?
ആ സാബിറാസ് വൈബില്ലേ?
ഉം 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 ആ, ഇപ്പൊ മനസ്സിലായി.
അതിന് ഉം. എന്നാ അതിനൊന്ന് കുറച്ച് കൂട്ട് കൊടുക്കട്ടാ.
പിന്നെ ഞാൻ ഇന്നലെ എത്രയോ വട്ട യൂസുഫിനെ പറ്റിയിട്ട് എന്നോട് ഇതിലിട്ടിട്ട് എന്റെ മൈൻഡ് വെച്ചിട്ടില്ല. എന്റെ വാട്സപ്പിൽ ഞാൻ മെസ്സേജ് ഇട്ടിട്ട് ഇജ്ജ് കണ്ടില്ലല്ലോ, ഇതുവരെ നോക്കിയിട്ടില്ലല്ലോ.
ആ,
ഉമ്മ.
എനിക്ക് റിപ്ലൈ തന്നിട്ടില്ല.
ഓക്കെ.
എനിക്ക് പിന്നെ ത- എല്ലായിടത്തും കേറി ഇറങ്ങാനുള്ള സമയമല്ലേ ഉള്ളൂ. പിന്നെ നമ്മ മൈൻഡ് മെസ്സേജ് ഒന്നും കാണൂല.
ഉമ്മ.
അതാരാണ് കാജല?
ഏ?
ഐഫോ? കാജല ഐഫോ അത്?
അതായിപ്പോ ചോറിനെ ചോറ് കൊടുക്കാൻ വേണ്ടിയിരിക്കായിരുന്നു.
ഉം. ഐഫോ,
ആ.
എന്താണ് വിശേഷം?
പറ.
ഇപ്പൊ ഞാൻ
അമ്മ വന്നു, ബൈ. ഓക്കെ സാബിറ. മാമ കഴിച്ചോ?
ഇല്ല.
അതെന്താ?
ഉമ്മച്ച് ചോറല്ലാത്തോണ്ട്.
ഇനി ഉമ്മാക്ക് ഫുള്ള് ഫോണിൽ കളിച്ചിട്ട് ഇരിപ്പലാണ് നോക്ക്.
അങ്ങനല്ല, ഞാൻ അല്ലാട്ടാ, ഞങ്ങളിപ്പോ പുഴയെ പോയി വന്ന് കയറിയതേ ഉള്ളൂ.
ഉം.
പുഴയെ പോയിട്ടേ ഇപ്പൊ വ- വന്നതേ ഉള്ളൂ.
ഉം.
വരുമ്പോ തന്നെ ഫോണിൽ തന്നെ.
ആ, വരുമ്പോ ഫോണിൽ തന്നെ കേട്ടാ.
അതന്നെ, ഉമ്മ ഫുള്ള് ഫോണിൽ കളിയാ. ആ ഫോണ് നിലത്തെറിഞ്ഞ് പൊട്ടിച്ചൂട്.
അല്ലടാ, നടന്ന് വരുമ്പേ പുഴേന്ന് നടന്ന് വരുന്ന സമയത്ത് പിന്നെ സെലിത്താന്റെ live ഉണ്ടായിരുന്നു. അപ്പൊ അതിലിങ്ങനെ കയറി ഇങ്ങനെ വന്ന് ഇവിടെ എത്തിയപ്പോഴാണ് അന്റെ live.
സജോ,
ആ, എന്താ പറ.
ഇപ്പൊ ഞാൻ ഈ ഡീപ്പ് വെച്ചില്ല ലൈഫ്,
ആ.
അത് എന്റെ കയ്യിലുണ്ടെങ്കിൽ എന്തായിരിക്കാ, എങ്ങനെ ഉണ്ടാവും?
ഏ, എന്തായിരിക്കും, അടിപൊളി.
എനിക്കൊരാള് തരുന്നുണ്ട്.
പിന്നെ പിന്നെ അനസിനൊന്നും പിന്നെ ലോകത്തന്നെ കാണൂല. അത് അതങ്ങട് കഴി
ഇനി എനിക്കൊരാളെ എനിക്കൊരാളെ ഗിഫ്റ്റ് എനിക്കൊരാളെ ഗിഫ്റ്റ് എന്നാണ് കുറിപ്പേത്.
ആണോ?
ആ,
ആര്?
ഒരാഴ്ച ഒന്നരാഴ്ചന്റെ ഉള്ളിൽ എത്തും സാധനം, ഇവിടെ എത്തും.
ആണോ?
അത് അതൊക്കെ അത് അത് തരുന്ന അത് തരുന്നതും വാങ്ങണതും പൊളിക്കണതും ഒക്കെ പാടൊരു വീഡിയോ ഇടുന്നുണ്ട് ഇൻഷാ അള്ളാ.
മാഷാ അല്ലാ, മാഷാ അള്ളാ കിട്ടട്ടെ.
എനിക്കൊരാള് തരുന്നാണ്.
അതിന്റെ ചെലവ്
ഏ
അത് അനക്ക് കിട്ടിയിട്ടുള്ള ചെലവ് എനിക്കും വേണം.
ഇൻഷാ അള്ളാ. ആ ആപ്പിളിന്റെ ബാക്കിലുള്ള ആപ്പിൾ മതിയോ പകുതി?
അത് വേണ്ട, ഇച്ച് പെട്ടി കാലിപ്പെട്ടി ഒന്നും തന്നിട്ട് കാര്യല്ല. ഇനിയിപ്പോ ഫോൺ എടുത്തിട്ട് എനിക്ക് പെട്ടി എനിക്ക് തരാനായിരിക്കും.
ഉം.
അതെനിക്ക് വേണ്ട.
അ- അല്ലേ, ഫോൺ എടുത്തിട്ട് പെട്ടിയല്ല, ആ ആപ്പിൾ ആ ഫോണിന്റെ ബാക്കിൽ ആ ഫോണിന്റെ ബാക്കിൽ കണ്ടോ, ഞാൻ പകുതി കടിച്ചു വെച്ചുള്ള ഒരു ആപ്പിളാണ്, അതിന്റെ പകുതി മതിയോ?
ആ സ്റ്റിക്കറാ വേണ്ട, അയച്ചു വേണ്ട, ആർക്കാണത്?
ടെല്ലോ ഹായ്ഡാ.
ന്നാ, ഊര്.
ടെല്ലോ ഹായ്.
പിന്നെന്താ, ആയിക്കോട്ടെ എന്നാ.
കുട്ടികൾക്ക് ഫുഡ് കൊടുക്കും. ഉം ശരി ശരി.
എന്നാ ശരി, ഓക്കേടാ, എന്നാ ശരി, അസ്സലാമു അലൈക്കും.
സലാം. ടെല്ലോ, ആ സാബിറാസ് വൈബിനൊന്ന് കൂട്ടുകൊടുത്താ. പൊന്ന് സാബിറാസേ, എന്റെ മണ്ടക്കാട്ട് കിട്ടും. ഞാനിപ്പോ പറഞ്ഞിട്ടേ ഉള്ളൂ എന്നെ കൊണ്ട്. പ്ലീസ് സബ്സ്ക്രൈബ് my channel എന്ന് പറയുന്നുണ്ട് നമ്മളെ മുബ മുബിയെ. ആ പിൻ ചെയ്ത ചാനൽ ഒന്ന് കൂട്ടുകൊടുത്താടാ. അല്ല, പിൻ ചെയ്ത ചാനലിൽ ആ സാബിറാസ് വൈബ് ഒന്ന് കൂട്ടുകൊടുക്ക്. സാബിറ, അനക്കുള്ള ഞാൻ സെറ്റാക്കി തരാം കേട്ടാ. എന്റെ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ കിട്ടുന്നുണ്ട്. ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടെ ഞാൻ സെറ്റാക്കി തരാം ഇൻഷാ. എനിക്ക് ടു കെ വേണ്ടി എല്ലാവരും ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. സെറ്റാക്കി തരാ സാബിറ. പഠിച്ചോനെ ചിരിക്കുന്നുണ്ട് മച്ചു. മുബിയാ സാബിറ കരയാണ്. ആനച്ചക്കാ കോയി കോയി റഡ്കൂനെ ജാ സാബിറ സ്വൈബിനൊന്ന് കൂട്ടുകൊടുത്താ. ആ thanks എന്ന് പറഞ്ഞു. Thanks എന്ന് പറഞ്ഞിട്ട് കരച്ചിലും പിടിക്കലാ, മണ്ടക്കണ്ട് കിട്ടും പണക്ക്. റഡ്കൂനെ, എന്തൊക്കെയുണ്ട് എൻ്റെ വിശേഷങ്ങൾ? സുഖമാണോ? എൻ്റെ അക്കൗണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടുവന്നാ. ആ ഇട്ടരാ ഇട്ടരാ ഇടാ ഇടാ. ഓരോരുത്തൻ്റെ ഇടാന്ന് കേട്ടാ. ആർക്ക് ഇക്കാന്നാ? അതാ സാബിറാസ് വൈബ്, സാബിറാസ് വൈബ് അതിനൊന്ന് കൂട്ടുകൊടുക്ക്. ഈ ഫജറിൻ്റെ ഈ കൂട്ടന്നെയാണല്ലോ. റെഡിനെ വിളിച്ചിട്ട് ആട്ട് ചെയ്യുന്നുണ്ട്. ചെടിപ്പിനെ സാബി സബ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. സെറ്റ് സാബിയെ സെറ്റാക്ക സാബിയെ. പിന്നെയും കരച്ചിൽ പിടിക്കലും. പടച്ച റബ്ബുലാലമീനായ തമ്പുരാനെ. സുഖമാണ് അവിടെയോ? അൽഹംദുലില്ലാ, ഇവിടൊക്കെ സുഖമാണ്. ഞാൻ ഇജ്ജ് എപ്പോഴാ ലൈവ് ഇടുന്നത്? ഓളെ നിലവിളി തുടങ്ങിയോ? അല്ല, അത് ഞാൻ ശരിയാക്കി കൊടുക്കാം. സോബറ കൂട്ടാക്കി എന്ന് പറഞ്ഞിട്ടല്ലോ. തിരിച്ചു നാളെ വരണം ഷാബി എന്ന് പറയുന്നുണ്ട് പച്ചു. പടച്ച റബ്ബേ.
റെഡ്കൂനെ ഒരു കാര്യമുണ്ട് കേട്ടോ. എന്ന് പോകുന്നു നീ? ആര് എവിടെ പോകുന്നു? ടെല്ലു ഇത്താനെ വിളിക്കുന്നുണ്ട്. അന്നു ഇജ്ജ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ ഞാൻ ചാവും, എൻ്റെ കൂട്ട് പോയിന്ന്. സാബിറാ പറയൂക്ക. പറയാം, ഞാനത് പറയാം, പിന്നെ പറയാം. ഇപ്പൊ ഇപ്പൊ പറഞ്ഞാൽ ശരിയാവില്ല, പിന്നെ പറയാം. ആ നാളുകളണയും വഴുകാതെ എൻ്റെ പെണ്ണെ ഇണയാകും നീയോ വഴുകാതെ. തീരുമാനമായിട്ടില്ലാന്ന്. എന്ത്? ആ അപ്പൊ സാബിറ ചിരിക്കാൻ തുടങ്ങി. നല്ലൊരു ഇതാണത്, ചിരിയും കരച്ചിലും ഒപ്പം. Please vote support me. അതാ പിന്നെയും കരച്ചിൽ തുടങ്ങി. സിനു എവിടെക്കാ? ആ എനിക്കാ സിനുവിന്റെ വിഷയം തന്നെയാണ് പറയാനുള്ളത്. സിനുവിന്റെ വിഷയം തന്നെയാണ് എന്നോട് പറയാനുള്ളത്. ബാബാ welcome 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 welcome. എന്താ ഇക്കാ പറയാൻ പറ്റില്ല ഇവിടെ? ഇവിടെ പറയാൻ പറ്റില്ല. അയ്യോ അമ്മേ പോയിന്ന് ആയി തല്ലുന്ന് പറയുന്നുണ്ട്. പറയാനുണ്ട് എനിക്ക് ടോക്കി കാത്തു നിൽക്കുകയാണ്. അത് ശരിയായി തരാ. അന്ന പോയാ? റഡ്കൂന് പോയാ? റഡ്കൂനെ ടീ കുടിച്ചോ പാസി ചോദിക്കുന്നുണ്ട്. സുഖമാണോ ബാവക്കാന്ന് ചോദിക്കുന്നുണ്ട്.
റെഡ്കൂനെ ഷോർട്സ് ഒന്ന് നോക്കട്ടോ. എന്റെ ഷോ എന്റെ ഫസ്റ്റ് ഷോർട്സിൽ കമന്റ് ഉണ്ട് എന്റെത്. ഇപ്പൊ വരും, നോക്ക്. വേഗം നോക്ക്, വേഗം നോക്ക്, വേഗം പോ. ഫസ്റ്റ് ഷോർട്സിൽ എന്റെ ഒരു കമന്റ് വന്നിട്ടുണ്ടാവും. ആ നാളുകൾ അണയും വഴുകാതെ എന്റെ പെണ്ണ് ഇണയാകും നീയോ വഴുകാതെ ഉമ്മാക്കൊരു മരുമകളാ എന്റെ ബീവി. റമീറ welcome Rameera. Like അടിച്ച് കയറി വാ റമീറ. എന്തൊക്കെയുണ്ട് വിശേഷം റമീറ? സുഖമാണോ റമീറ? ചോറ് കഴിച്ചോ റമീറ? മാമ കഴിച്ചോ റമീറ? ഫുഡ് കഴിച്ചോ റമീറ? ഐഫോൺ ആർക്കാണ്? കള്ളത്തിപ്പണിനാണോ? അല്ലല്ല, ഇത് എനിക്കാണ്. ഇത് എനിക്കൊരാൾ ഗിഫ്റ്റ് തരുന്നതാ. ആരാണെന്നൊന്നും ഇപ്പൊ പറയില്ല. ആ സർപ്രൈസ് ഒക്കെ പിന്നെ പൊട്ടിക്കൊള്ളൂ. അതൊക്കെ ഒരു ലോങ് വീഡിയോ ആയിട്ട് വരും. സുഖമാണ്, ഫുഡ് കഴിച്ച് ഉറങ്ങാൻ പോകുന്നു. പടച്ച റബ്ബേ, ഈ സമയത്ത് ഇജ്ജ് ഉറങ്ങാൻ പോവേ? ആന്ന് പറയുന്നുണ്ട്. ആ റെഡ്കൂന് പോയാ കുരിപ്പ്. ഉമ്മാക്കൊരു ഉച്ചക്കുറങ്ങണ്ടേ, സുബൈക്ക് എഴുന്നേൽക്കുന്നതാണ്. ഓക്കേ, പോയി ഉറങ്ങിക്കോളൂ, പോയി ഉറങ്ങിക്കോളൂ, പോയിക്കോളൂ.
ആ നാളുകളണയും വഴുകാതെ. അനസ്മോനെ, എനിക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും? അത് ഞാൻ സെറ്റായി തരാം ചേച്ചിയെ. ഞാൻ മറന്നിട്ടില്ല. ഞാൻ വേറൊരു വിഷയങ്ങളിൽ ഇപ്പം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരാഴ്ച ഇങ്ങനെ ഓടേണ്ടി വരും. ഞാനിപ്പോൾ ഈ ഒഴിവ് കിട്ടുന്ന സമയമാണ് ഇപ്പം ഇങ്ങനെ ലൈവ് ഇടുന്നത്. അതിനാണാകുമ്പോൾ മറ്റേ വിഷയമാകുമ്പോഴേ ഇങ്ങനെ ഇരിക്കേണ്ടി വരും, നല്ലോ ഇരുന്ന് ഇതാക്കേണ്ടി വരും. അതുകൊണ്ടാ മക്കൾ ഉറങ്ങിയിട്ട് വേണം ഉറങ്ങാനെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. ഞാനത് ഇങ്ങനെ മറ്റേ നല്ലൊരു ഓട്ടത്തിലല്ല ഒരാഴ്ചയായിട്ട്. മറ്റേ സംഭവം ആകുമ്പോഴേ ഇരുന്ന് ചെയ്യണത്, ടൈം നോക്കിയിട്ട് ഫ്രീ ടൈം നോക്കിയിട്ട് നല്ല ഇരുന്ന് ചെയ്യേണ്ടി വരും. ചെയ്യുമ്പോൾ ഒരു ഉപകാരത്തിൽ പെടണ്ടേ, അതുകൊണ്ടാ. എനിക്കറിയാം മോൻ പറഞ്ഞിരുന്നു. ആ അതാണ് സെറ്റാക്കാം നമുക്ക് കേട്ടോ, പേടിക്കണ്ട. ഇൻഷാ അല്ലാ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹലോ, സുഖാണോ?
സുഖം.
എന്താ സ്കൂളിൽ പഠിക്കുകയാണോ?
നമ്മള് സ്കൂളിന്ന് പറയുന്ന കാണിച്ചെന്നതല്ലേ നിനക്ക്.
ആ മുബ് പോയോ? മുബ് പോയെന്ന് തോന്നണു. ചിലപ്പോ വാഷിങ്ങിലുണ്ടാവും.
ആര്?
മുബു മുബു ഫജർ നമ്മളെ പിഞ്ചത് ചാനല്.
അതെയാ. എന്തുണ്ട്, ഫുഡ് കഴിച്ചോ? എന്തുണ്ട് വിശേഷം?
അൽഹംദുലില്ലാ, ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കണം.
അതെയാ, ഞാൻ ഫുഡ് കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്നെ.
ഉം. ഞാനിപ്പോ പുറത്തേക്ക് പോകേണ്ടി വരും. ഞാനിപ്പോ ഇങ്ങനെ ഇതായി നിക്കാണ്.
അതെയാ. ഈ ഫോണെല്ലാം ഐഫോണെല്ലാം വെറുതെ കൊടുക്കുന്നുണ്ടോ? കാണിക്കുന്നുണ്ട്.
ഉം. അതെനിക്ക് തരുന്നതാ.
ഏ?
അതെനിക്കൊരാള് ഗിഫ്റ്റ് തരുന്നതാണ്.
അത് ആരിപ്പോ അങ്ങനത്തെ കള്?
അതൊന്നും ഞാൻ പറയില്ല. അതൊക്കെ സർപ്രൈസ് ആയിട്ടൊരു പൊട്ടിക്കല് പൊട്ടിക്കും.
ആണോ? പെണ്ണോ ആണോ?
ഒരു ലോങ് വീഡിയോ വരുന്നുണ്ട്. ഒരു ലോങ് വീഡിയോ വരുന്നുണ്ട്.
ആണോ? അത് ശരി. വാച്ചവർ എത്രയായി നിനക്ക്?
ഇൻഷാ അല്ലാ. എന്റെ വാച്ചവറൊക്കെ ഇങ്ങനെ കേറിങ്ങോണ്ടിരിക്കണ്ട്.
ആണോ?
ഉം.
പിന്നെന്തുണ്ട് വിശേഷങ്ങള്?
വെറുതാ ഫജർ മുമ്പ് വന്നല്ലോ. അൽഹംദുലില്ലാ, സുഖം. ഒരു പാട്ട് പാടിക്കാ ജി.
ഞാനാ ചോറ് വെച്ച് എന്നോട് പാട്ട് കേട്ടെങ്കിൽ എന്റെ ചോറ് ദഹനമെല്ലാം പോവും.
ഉം. ആരാണത്? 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 എന്താണത്?
അതെന്നെ.
എവിടെയാണത്?
ഏയ് മക്കള്.
ഉം ഉം ഉം.
ഉം ബാവക്കാന്ന് വിളിക്കുന്നുണ്ട്.
ടുഗദറിൽ ആരാ മോനെ നല്ല ചിരി? തുളസിക്കാട്ടിൽ ലക്ഷ്യ പോണ പോലെ.
വാവക്ക ജാസ്മിൻ ജാസ്മിൻ.
ഇത് ജാസ്മിൻ വ്ളോഗ്.
വാവക്കാക്കറിയാ, വാവക്ക വെറുതെ പറഞ്ഞത്.
ഉം.
ഉം.
ബാവക്ക ഞമ്മളെ ഫേമസ് ആയില്ലേ?
അല്ല, നമ്മൾ ആരൂസ് ലൈവ് ഇട്ടിക്കണോ?
ആറൂസിന്റെ ലൈവല്ല രണ്ടു മണിക്ക്.
ആരൂസ് ലൈവ് ഇട്ടിട്ടുണ്ട്. അള്ളാഹു സല്ലി.
എന്താ ആരും ഇല്ലടോ, അഞ്ചാളെ ഇല്ലു.
നമുക്ക് നമുക്ക് അങ്ങോട്ട് വിട്ടാലോ? ആരൂസിന്റെ അവിടെ വിട്ടാലോ?
ആറൂസിന്റെ വിട്ടാ എന്നാ.
ഉം, ആരൂസിന്റെ ലൈവിൽ മുബോ ആരൂസിന്റെ ലൈവിൽ കയറിക്കോ.
ഓക്കേ.
പാവക്ക, ജേടി കുഞ്ഞാ, എല്ലാരും അങ്ങോട്ട് ചാടിക്കോ.